നിങ്ങൾ വല്ല അറിഞ്ഞാടേ ആത്മാർത്ഥ പ്രണയം.
എന്റെ പേര് അലീന അൻസാരി.
പുതിയ അവതാരം.
എന്റെ വീട് ചങ്ങനാശ്ശേരിയിലാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്റെ ഇഷ്ടപ്രകാരം രാവിലെ പുലർച്ചെ ഒരു മണിയോടെ
അതും ഈ തണുപ്പത്ത്
ഞാൻ അഭിനേഷിന്റെ കൂടെ ഇറങ്ങി വന്നു.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനാണ് താല്പര്യം.
എന്താ വല്യേട്ടാ ഇതൊക്കെ?
തോന്നിവാസം അല്ലാതെന്താ ഇതിനൊക്കെ പറയാ.
ഇതിനു മുമ്പ് രണ്ടു വർഷത്തിന് മുമ്പ് അബിയുടെ പേരിൽ ഒരു കേസ് കൊടുക്കണ്ട എനിക്ക് വന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നമ്മൾ വന്ന വഴി മറക്കരുത്, അതാ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
എന്റെ മാതാപിതാക്കളുടെ നിർബന്ധത്തിലാണ് കൊടുക്കേണ്ട വന്നേ.
I am sorry, ഇനി നിങ്ങളുടെ തോന്നിയ അനുവദിക്കാനാവില്ല.
ഇപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനാണ് താല്പര്യം.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടാ.